കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിന്റെ സാംസ്കാരിക നിലയം കേളി തരംഗത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ തറക്കല്ലിട്ടു.
കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കേളി തരംഗ് എന്ന പേരിൽ നിർമ്മിക്കുന്ന സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ തറക്കല്ലിട്ടു.
നമ്മുടെ മനസ്സുകളെല്ലാം സങ്കുചിതമായി ചിന്തിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ജാതി, മതം, അതുപോലെയുള്ള സങ്കുചിതം, അതിനെല്ലാം മാറി നിന്നുകൊണ്ട് എല്ലാവരും ഒന്നാണ്, മനുഷ്യനാണ്, അല്ലേ? ഇപ്പോൾ വിശപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ആയില്ലേ? ആര് പറഞ്ഞു വിശന്നാൽ? എല്ലാ ആർക്കെങ്കിലും വിശപ്പ് വ്യത്യാസമുണ്ടോ? ഏതെങ്കിലും ജാതിക്കോ മതത്തിനോ വിശപ്പ് വ്യത്യാസമുണ്ടോ? ആണിനോ പെണ്ണിനോ വിശപ്പ് വ്യത്യാസം? പെൺകുട്ടി, പെൺ, സ്ത്രീ, അമ്മമാർ കുറച്ച് സഹിക്കും, മുണ്ട് മുറുക്കി ഒന്ന് എടുത്തു കൊടുക്കും. അപ്പം എല്ലാവർക്കും വിശപ്പ് വന്നാൽ എന്ത് വേണം? ഭക്ഷണം വേണം, അല്ലേ? അപ്പോൾ നമ്മളൊന്നല്ലേ? പിന്നെ ഞാൻ പറയുമ്പോൾ പറയുന്നത് നമ്മുടെ blood.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president V Sadasivan, Ochira block panchayat president Geethakumari, vice president R Shailaja, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എസ് ശ്രീലത, സുധീർ കാരിക്കൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അമ്പിളിക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.